ഇന്ത്യയുടെ അതിർത്തിയോട് ചേർന്ന് ബ്രഹ്മപുത്ര നദിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിച്ച് ഹിമാലയൻ സംസ്ഥാനങ്ങളിൽ ഭീഷണി സൃഷ്ടിക്കാൻ ചൈന ശ്രമിക്കുകയാണിപ്പോൾ. ദക്ഷിണ ചൈന കടലിലും പസഫിക് സമുദ്രത്തിലും രാജ്യാതിർത്തി പങ്കിടുന്ന അയൽരാജ്യങ്ങളിൽ ചൈന നിരന്തരം ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ ഏഷ്യ പസഫിക് രാജ്യങ്ങൾ തങ്ങളുടെ നാവികബലം വർദ്ധിപ്പിക്കുകയാണിപ്പോൾ. ജപ്പാൻ, ഓസ്ട്രേലിയ തുടങ്ങി ഇന്ത്യയുമായി സൗഹൃദമുള്ള രാജ്യങ്ങളും ഫിലിപ്പീൻസും തായ്വാനും ചൈനയുടെ നേരിട്ടുള്ള ഭീഷണിയെ അതിജീവിക്കാൻ നാവികസേനയെ ബലപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. 2020-ൽ ലഡാക്കിലെ അതിർത്തിയിൽ ഇന്ത്യയും ചൈനയുമായി ഉണ്ടായ ഏറ്റുമുട്ടൽ സമുദ്രാതിർത്തിയിൽ ചൈനയ്ക്കെതിരെ ശക്തമായ നാവികസേനയെ ഏഷ്യ പസഫിക് മേഖലയിൽ വിന്യസിക്കാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. 2021-ൽ Australia, Philippines, Singapore, Malaysia, Indonesia, Vietnam എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് ഇന്ത്യ സംയുക്ത സൈനികാഭ്യാസം നടത്തുകയും ചെയ്തു. ദക്ഷിണ ചൈന കടലിൽ 7 ഏഷ്യൻ രാജ്യങ്ങളുമായി ചേർന്ന് ഇന്ത്യ 2023-ൽ നാവികാഭ്യാസം നടത്തി. മാത്രമല്ല, കടൽ കര സൈനിക ബലം ഇന്ത്യ ഈ മേഖലയിൽ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. നേവൽ ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്കുകൾ സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഇന്ത്യ. നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഉതകുന്ന കപ്പലുകളാണിവ. 2021-ലാണ് 4 കപ്പലുകൾക്കായി അനുമതി തേടിയത്. ഇന്ത്യക്ക് പുറമെ ജപ്പാനാണ് ചൈനയ്ക്കെതിരെ നാവിക ശക്തി വർദ്ധിപ്പിക്കുന്ന മറ്റൊരു രാജ്യം. Japan ground self defence force 10 landing ക്രാഫ്റ്റുകൾ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ്. 3500 ടണ്ണിന്റെ ലോജിസ്റ്റിക് സപ്പോർട്ട് വെസലുകളുള്ള 2400 ടണ്ണിന്റെ ലാൻഡിംഗ് ക്രാഫ്റ്റ് യൂട്ടിലിറ്റി, ചെറിയ 4 മാനുവൽ സപ്പോർട്ട് വെസലുകൾ എന്നിവയാണ് ജപ്പാൻ സ്വന്തമാക്കാൻ പോകുന്ന യുദ്ധ കപ്പൽ പട. നായകായ് സോസൻ എന്ന ജാപ്പനീസ് കപ്പൽ നിർമ്മാതാക്കൾ ഒക്ടോബർ 29-ന് ആദ്യത്തെ LCUവും നവംബർ 28-ന് ആദ്യ LCUവിയും നിർമ്മിച്ച് നൽകിക്കഴിഞ്ഞു. ഓസ്ട്രേലിയയും ചൈനീസ് ഭീഷണിക്കെതിരെ നടപടി വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. 18 പുതിയ ലാൻഡിംഗ് ക്രാഫ്റ്റിംഗ് മീഡിയം, 8 ലാൻഡിംഗ് craft heavy യുദ്ധക്കപ്പലുകൾ ഓസ്ട്രേലിയയ്ക്കായി സമുദ്രാതിർത്തി സംരക്ഷിക്കുകയും ചെയ്തു. 90 ടൺ ചരക്ക് വഹിക്കാൻ പ്രാപ്തിയുള്ള LCMുകൾ, 3900 ടൺ വഹിക്കാൻ പ്രാപ്തിയുള്ള LCH പടക്കപ്പലുകൾ ബേർഡർ ഗ്രൂപ്പാകും രൂപകൽപ്പന ചെയ്യുക. 2026 അവസാനത്തോടെ LCMും 2028 അവസാനത്തോടെ വമ്പൻ പടക്കപ്പലായ LCHും തയ്യാറാകും. 2 ടാർല ക്ലാസും ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്കുകളും എന്നിവ നാവിക കപ്പലുകൾ ഫിലിപ്പീൻസിന് ഇപ്പോൾ തന്നെയുണ്ട്. ഇന്തോനേഷ്യയിലെ 2022-ൽ ഏർപ്പെട്ട കരാർ പ്രകാരം വീണ്ടും 2 യുദ്ധക്കപ്പലുകൾ കൂടി തയ്യാറാവുകയാണിപ്പോൾ. 2026-ൽ ഇത് ഫിലിപ്പീൻസ് നാവികസേനയ്ക്ക് കൈമാറുകയും ചെയ്യും. ശക്തമായ ചൈനീസ് സമ്മർദ്ദമാണ് കടൽ വഴി ഫിലിപ്പീൻസ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. 2022 സെപ്റ്റംബറിൽ തായ്വാൻ ആഭ്യന്തരമായി നിർമ്മിച്ച LPD Yushan ശക്തമായ പടക്കപ്പലാണ്. 10,000 ടണ്ണിന്റെ ഈ നാവിക കപ്പൽ ചൈനയെ ശക്തമായി പ്രതിരോധിക്കാൻ പ്രാപ്തവുമാണ്.